ചോദ്യം നമ്പർ 7. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രചയിതാക്കൾ ദൈവപ്രചോദിതരായി പ്രസ്താവിച്ചിരിക്കുന്നവയെല്ലാം ഡാഷ് പ്രസ്താവങ്ങളായി നാം സ്വീകരിക്കണം. ഉത്തരം: പരിശുദ്ധാത്മാവിൻ്റെ പ്രസ്താവങ്ങളായി നാം സ്വീകരിക്കണം. ചോദ്യം നമ്പർ 8. ഡാഷ് മതമാണ് ക്രിസ്തുമതം. ഉത്തരം: ദൈവവചനത്തിൻ്റെ മതമാണ് ക്രിസ്തുമതം. പേജ് നമ്പർ 34-ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 9. ബൈബിളിലെ പുസ്തകങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ബൈബിളിലെ ഡാഷിൽ ഐക്യം കാണാൻ കഴിയും. ബൈബിളിൻ്റെ പ്രതിപാദനത്തിൽ ഐക്യം കാണാൻ കഴിയും. ചോദ്യം നമ്പർ 10. ദൈവിക പദ്ധതിയുടെ കേന്ദ്രവും ഹൃദയവും ഡാഷ് തന്നെയാണ്. ഉത്തരം: ദൈവിക പദ്ധതിയുടെ കേന്ദ്രവും ഹൃദയവും യേശു ക്രിസ്തു തന്നെയാണ്. ചോദ്യം നമ്പർ 11. ഹൃദയം എന്ന പദം ക്രിസ്തുവിൻ്റെ ഹൃദയത്തെ വെളിപ്പെടുത്തുന്ന ഡാഷ് സൂചിപ്പിക്കുന്നു. ഉത്തരം: വിശുദ്ധ ഗ്രന്ഥത്തെ സൂചിപ്പിക്കുന്നു. ചോദ്യം നമ്പർ 12. വിശുദ്ധ ലിഖിതത്തിൻ്റെ രണ്ട് തരം അർത്ഥങ്ങൾ വേർതിരിച്ച് കാണാറുണ്ട്. അവ ഏവ? ഉത്തരം: വാച്യാർത്ഥവും ആധ്യാത്മിക അർത്ഥവും. പേജ് നമ്പർ 35-ലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ 13. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മറ്റെല്ലാ അർത്ഥങ്ങളും ഡാഷിൽ അധിഷ്ഠിതമാണ്. വാച്യാർത്ഥത്തിൽ അധിഷ്ഠിതമാണ്. പേജ് നമ്പർ 36-ലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ 14. വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ പട്ടികയിൽ ഏതെല്ലാം ലിഖിതങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്നും വിവേചിച്ചറിയാൻ സഭയെ ഡാഷ് സഹായിച്ചു. ഉത്തരം: അപ്പസ്തോലിക പാരമ്പര്യം സഭയെ സഹായിച്ചു. ചോദ്യം നമ്പർ 15. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പൂർണ്ണമായ പട്ടിക ഡാഷ് എന്നാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ ഗ്രന്ഥ കാനൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പൂർണ്ണമായ പട്ടിക അറിയപ്പെടുന്നത്. ചോദ്യം നമ്പർ 16. വിശുദ്ധ ഗ്രന്ഥ കാനൻ അനുസരിച്ച് പഴയ നിയമത്തിൽ എത്ര പുസ്തകങ്ങൾ, പുതിയ നിയമത്തിൽ എത്ര പുസ്തകങ്ങൾ? ഉത്തരം: പഴയ നിയമത്തിൽ 46 പുസ്തകങ്ങൾ, പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങൾ. ചോദ്യം നമ്പർ 17. പഴയ നിയമത്തിലെ രക്ഷാകര പദ്ധതിയുടെ പ്രകടമായ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം: എല്ലാ മനുഷ്യരുടെയും രക്ഷകനായ ക്രിസ്തുവിൻ്റെ ആഗമനത്തിന് വഴിയൊരുക്കുക എന്നതായിരുന്നു പഴയ നിയമത്തിലെ രക്ഷാകര പദ്ധതിയുടെ പ്രകടമായ ലക്ഷ്യം. ചോദ്യം നമ്പർ 18. എവിടെയാണ് നമ്മുടെ രക്ഷയുടെ രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നത്? ഉത്തരം: പഴയ നിയമ പുസ്തകങ്ങളിലാണ് നമ്മുടെ രക്ഷയുടെ രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നത്. ചോദ്യം നമ്പർ 19. പഴയ നിയമത്തെ നിരാകരിക്കുന്ന ചിന്താഗതി അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം: മാർസിയോണിസം എന്നാണ് പഴയ നിയമത്തെ നിരാകരിക്കുന്ന ചിന്താഗതി അറിയപ്പെടുന്ന പേര്.
പേജ് നമ്പർ 37-ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 20. ഡാഷ് വിശുദ്ധ ലിഖിതങ്ങൾക്ക് മുഴുവൻ്റെയും ഹൃദയമാണ്. ഉത്തരം: സുവിശേഷങ്ങൾ വിശുദ്ധ ലിഖിതങ്ങൾക്ക് മുഴുവൻ്റെയും ഹൃദയമാണ്. ചോദ്യം നമ്പർ 21. ഡാഷിനേക്കാൾ മഹത്തരമോ ശ്രേഷ്ഠമോ അമൂല്യമോ ഉജ്ജ്വലമോ ആയ വേറൊരു പ്രബോധനമില്ല. ഉത്തരം: സുവിശേഷ വാക്യങ്ങളെക്കാൾ മഹത്തരമോ ശ്രേഷ്ഠമോ അമൂല്യമോ ഉജ്ജ്വലമോ ആയ വേറൊരു പ്രബോധനം ഇല്ല. പേജ് നമ്പർ 38-ലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ 22. എന്തിൻ്റെ വെളിച്ചത്തിലാണ് ക്രിസ്ത്യാനികൾ പഴയ നിയമം വായിക്കുന്നത്? ഉത്തരം: മരിച്ച് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിലാണ് ക്രിസ്ത്യാനികൾ പഴയ നിയമം വായിക്കുന്നത്. ചോദ്യം നമ്പർ 23. ആദിമകാലത്തെ ഡാഷ് പഴയ നിയമത്തെ നിരന്തരം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. ഉത്തരം: ആദിമകാലത്തെ ക്രൈസ്തവ മതബോധനം പഴയ നിയമത്തെ നിരന്തരം പ്രയോജനപ്പെടുത്തിയിരുന്നു. പേജ് നമ്പർ 39-ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 24. തിരുലിഖിത പഠനം തന്നെയായിരിക്കണം ഡാഷിൻ്റെ ആത്മാവ്. ഉത്തരം: വിശുദ്ധ ദൈവശാസ്ത്രത്തിൻ്റെ ആത്മാവ്. ചോദ്യം നമ്പർ 25. വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ഡാഷ് ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഡാഷ് ആണ്. ഉത്തരം: വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയാണ്. ചോദ്യം നമ്പർ 26. നാല് സുവിശേഷങ്ങളുടെയും കേന്ദ്രം എന്താണ്? ഉത്തരം: യേശു ക്രിസ്തുവാണ് നാല് സുവിശേഷങ്ങളുടെയും കേന്ദ്രം. ആറാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വ്യക്തിപരമായി ധാരാളം ചോദ്യങ്ങൾ ഇതുപോലെ തയ്യാറാക്കി ഒരുങ്ങാവുന്നതാണ്.